സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി രാധികയെ പെണ്ണ് കാണാനായിട്ട് ഒരു പയ്യനെ ഏർപ്പാടാക്കിയിരിക്കുവാണ് കേട്ടോ. ബ്രോക്കർ ആ പയ്യനുമായിട്ട് വീട്ടിലെത്തുവാണ്. ഈ സമയം മുത്തശ്ശിയും ദേവനും ഒക്കെ ചേർന്നിട്ട് ആ പയ്യനെ അകത്തേക്ക് വിളിച്ച് സ്വീകരിക്കാൻ അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്തായിരിക്കും രാധിക ചായ ഗ്ലാസ്സുമായിട്ട് അങ്ങോട്ടേക്ക് എത്തുന്നത്. പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് ചെറുക്കൻ എന്തോ ഒരു കുഴപ്പക്കാരനാണെന്ന് ദേവനും ബാക്കിയുള്ളവരൊക്കെ തിരിച്ചറിയുവാണ്. അങ്ങനെ ദേവനവരെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബ്രോക്കറോട് ദേഷ്യപ്പെടുവാണ്. ഒരു പയ്യനുമായിട്ട് താനൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് ആ വീട്ടുകാർ കാത്തിരിക്കുന്ന ഒരു സ്വപ്നത്തിലേക്കാണ്. അതിലല്പം മാന്യത കാണിച്ച് ശീലിക്കണം. അങ്ങനെ ആ ബ്രോക്കർ അവിടെ നിന്നും പറഞ്ഞു വിടുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ സങ്കടത്തോടെ പൂജാമുറിന്റെ അകത്തേക്ക് ഓടിപ്പോകുവാണ് കേട്ടോ. ഈ സമയം ദേവൻ മുത്തശ്ശിയോട് ദേഷ്യപ്പെടുവാണ്. അമ്മയ്ക്ക് എങ്ങനെ തോന്നി എന്റെ രാധിക മോളോട് ഇങ്ങനൊരു ക്രൂരത കാണിക്കാൻ? അവളെ അമ്മക്ക് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് അവളെ ഇവിടെ നിന്ന് ഓടിച്ചു വിടാനായിട്ട്. ഇനി ഇതുപോലുള്ള ബന്ധങ്ങളുമായിട്ട് അമ്മ വന്നേക്കരുത്, എന്റെ മോൾക്ക് അനുയോജ്യമായ പയ്യനെ കണ്ടെത്താനേ എനിക്കറിയാം എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ വാൺ ചെയ്യുവാണ് കേട്ടോ ദേവൻ. അതിനുശേഷം ദേവനും യശോദയും കൂടി പൂജാമുറി പോകുവാണ്. ഈ സമയം അവിടെ രാധിക സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. ദേവൻ അങ്ങനെ രാധികയെ വിളിച്ച് ആശ്വസിപ്പിക്കുവാണ്. നിനക്ക് യോജിച്ച ഒരാളെ ഈ അച്ഛൻ കണ്ടെത്തും. നിനക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ തൃപ്തിയാണെന്ന് നീ പറയുമ്പോഴല്ലാതെ അച്ഛൻ നിന്റെ വിവാഹം നടത്തില്ല. അത് കേൾക്കുന്നതും രാധിക കരഞ്ഞുകൊണ്ട് അച്ഛനെ കെട്ടിങ്ങനെ പിടിക്കുവാണ് കേട്ടോ. അന്നേരം രാധികയെ ചേർത്ത് പിടിച്ച് ദേവനും ആശ്വസിപ്പിക്കുവാണ്. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.